കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റാനുള്ള നീക്കത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം. സമരം എം.കെ.രാഘവൻ എം.പി ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷന്റെ ബുദ്ധിമോശമായ നടപടി കോഴിക്കോടിന്റെ പൈതൃകം തകർക്കുമെന്നും പാളയത്തെ കച്ചവടക്കാരെ ബലം പ്രയോഗിച്ചൊഴിപ്പിച്ചാൽ കോൺഗ്രസ് അതിനെ ചെറുക്കുമെന്നും എം.കെ.രാഘവൻ പറഞ്ഞു.
ഇതെല്ലാം കോഴിക്കോടിന്റെ പാരമ്പര്യമാണ്, പൈതൃകമാണ്, ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മറ്റൊരു തീരുമാനമെടുക്കരുത് എന്ന് ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണാധികാരികളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഇവിടത്തെ കുടുംബങ്ങളോട് നീതി കാണിക്കാൻ തയ്യാറായതിൽ അവരെ പ്രത്യേകം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ പച്ചക്കറി മാർക്കറ്റുകളിലൊന്നായ പാളയത്ത് നിന്നും കച്ചവടക്കാരെ കല്ലുത്താൻ കടവിലേക്ക് മാറ്റാനുള്ള നീക്കത്തിനെതിരെ നേരത്തെ തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇക്കഴിഞ്ഞ നവംബറിൽ കച്ചവടക്കാർ സൂചനാ പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടത്തിയിരുന്നു. അതിനിടെയാണ് വിഷയം രാഷ്ട്രീയപരമായി യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് പാളയം മാർക്കറ്റിൽ സമരപ്രഖ്യാപന കൺവെൻഷനും യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചു. പാളയം മാർക്കറ്റ് എന്തിനു വേണ്ടിയാണ് ഒഴിപ്പിക്കുന്നതെന്നും ഒഴിപ്പിക്കുകയാണെങ്കിൽ ഈ ഭൂമി എന്തിന് ഉപയോഗിക്കുന്നു എന്നും ഉത്തരം പറയാനുള്ള ബാധ്യത കോഴിക്കോട് കോർപ്പറേഷനുണ്ടെന്ന് എം.കെ.രാഘവൻ എംപി പറഞ്ഞു. പാളയത്ത് നിന്നും കല്ലുത്താൻ കടവിലേക്ക് പച്ചക്കറി മാർക്കറ്റ് മാറ്റുന്നതിനെക്കുറിച്ച് ഹിതപരിശോധന നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
5000-ത്തോളം വരുന്ന കുടുംബങ്ങൾ ജീവിക്കുന്ന ഈ പാളയം മാർക്കറ്റിൽ നിങ്ങൾ ഓരോരാളുടെ അഭിപ്രായം ചോദിക്കാൻ തയ്യാറാണെങ്കിൽ അവരെല്ലാം ഏകകണ്ഠമായി പറയും, ഞങ്ങൾക്ക് ഇവിടുന്ന് മാറണ്ട എന്നാണ് അവർ പറയുന്നത്. മാറണമെന്ന് ആരും പറയില്ല. മാറേണ്ടവർക്ക് മാറാം, നിങ്ങൾക്ക് വേറെ പോയി അവിടെ പോയി ചെയ്യാം. പക്ഷെ അല്ല, ബലം പ്രയോഗിച്ച ആളെ മാറ്റുക എന്ന നയം സ്വീകരിച്ചാൽ അവിടെയാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ചെറുത്ത് നിൽക്കേണ്ടി വരും, ഞങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും. അതിന് യാതൊരു വ്യത്യാസവുമില്ല, തർക്കമില്ല, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതിനുവേണ്ടി ശക്തമായ സമരമാണെങ്കിൽ ആ സമരം ചെയ്യാനും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നറിയിക്കാനും കൂടി ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്.
പാളയം മാർക്കറ്റ് വിഷയത്തിൽ കോഴിക്കോട് കോർപ്പറേഷനെതിരെ തുടർ സമരങ്ങൾ നടത്താനാണ് കോൺഗ്രസിന്റെയും തീരുമാനം. അതിന്റെ ആദ്യപടിയായാണ് യൂത്ത് കോൺഗ്രസ് സമരപ്രഖ്യാപനം നടത്തിയത്. KPCC general secretary PM Niyas, Youth Congress Kozhikode ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ, സൗത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി പി റമീസ് തുടങ്ങിയവരും സംസാരിച്ചു. Kerala Vision News, Kozhikode.
Kannur തളിപ്പറമ്പിൽ നഗരസഭാ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ റെസ്റ്റോറന്റുകളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി. ചിറവക്കിലെ Highway Inn, A1 Oottupura, Eat and Drink എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണവും നിരോധിത ക്യാരി ബാഗുകളും പേപ്പർ ഗ്ലാസും പിടികൂടിയത്.